ഒരു വേദഭാഗം നമ്മുടെ ചിന്തയ്ക്കായിട്ട് എടുക്കാം. നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് the names of God, ദൈവത്തിൻ്റെ പേരുകൾ എന്ന വിഷയമാണ്. എബ്രായ പേരുകൾ നമ്മുടെ മലയാളം ബൈബിളിൽ കാണുന്ന 4 പേരുകൾ നമ്മൾ ചിന്തിച്ചു. എബ്രായ പേരുകൾ, എബ്രായ ഭാഷയിലുള്ള 4 പേരുകൾ നമ്മുടെ മലയാളം ബൈബിളിലുണ്ട്. ഒന്ന് യഹോവ യിരെ, 2 യഹോവ നിസ്സി, 3 യഹോവ ശാലോം, 4 യഹോവ ശമ്മ. ഈ നാലും എബ്രായ പേരുകളാണ്. ഇരേ എന്ന് പറയുന്നതും നിസ്സി എന്ന് പറയുന്നതും ശാലോം എന്ന് പറയുന്നതും ഷമ്മ എന്ന് പറയുന്നതൊക്കെ എബ്രായ വാക്കുകളാണ്. അത് നമ്മുടെ മലയാളം ബൈബിളിലുണ്ട്. എന്നാൽ നമ്മുടെ മലയാളം ബൈബിളിൽ ഇല്ലാത്ത എബ്രായ പേരുകൾ ദൈവത്തിന് കൊടുത്തിട്ടുണ്ട്. ഇതല്ല, ഈ പേരുകളൊക്കെ ദൈവത്തിൻ്റെ പ്രവർത്തനത്തോടുള്ള ബന്ധത്തിൽ കാണുന്ന പേരുകളാണ്. അല്ലാതെ ദൈവത്തിന് ഒത്തിരി പേരുകളുണ്ട് എന്നല്ല. ഒറ്റ നാമേ ഉള്ളൂ, യഹോവ എന്നാകുന്നവൻ്റെ നാമം. പക്ഷേ ആ പ്രവർത്തനത്തോടുള്ള ബന്ധത്തിൽ പല പേരുകൾ പ്രസ്താവിച്ചിട്ടുണ്ട്, പ്രവർത്തനത്തോടുള്ള ബന്ധത്തിൽ. അതിൽ ഒരു വാക്യം നമുക്ക് ഇന്ന് വായിക്കാം. 23-ാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം. 23-ാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം.
യഹോവ എൻ്റെ ഇടയനാകുന്നു,
യഹോവ എൻ്റെ ഇടയൻ ആകുന്നു.
ഇടയനാകുന്നു.
മതി. അത് എബ്രായ ബൈബിളിൽ അതിൽ ദൈവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് യഹോവ റാ എന്നാണ്. യഹോവ റാ. റാ എന്ന് പറഞ്ഞിരിക്കുന്നത് ഇടയൻ എന്നാണ്. ഇടയൻ എബ്രായ വാക്ക്. പക്ഷെ അത് മലയാളത്തിൽ യഹോവ എൻ്റെ ഇടയനാകുന്നു എന്നങ്ങ് ട്രാൻസ്ലേഷൻ കൊടുത്തു. ആ പേരതുപോലെ വന്നില്ല എന്നേ ഉള്ളൂ. യഹോവ റാ. യഹോവ ദൈവം നമ്മുടെ ഇടയനാണ്. അതായത് 21-ാം സങ്കീർത്തനം, 22-ാം സങ്കീർത്തനം, 23-ാം സങ്കീർത്തനം, ഈ 3 സങ്കീർത്തനങ്ങൾ യഹോവ നല്ല ഇടയൻ, വലിയ ഇടയൻ, ശ്രേഷ്ഠ ഇടയൻ എന്ന് ചൂണ്ടിക്കാട്ടുകയാണ്. ഇടയന്റെ മൂന്ന് പ്രത്യേകതകളാണ് അവിടെ ചൂണ്ടിക്കാട്ടുന്നത്. ഒന്ന്, അവൻ നല്ല ഇടയൻ. രണ്ട്, അവൻ വലിയ ഇടയൻ. മൂന്ന്, അവൻ ശ്രേഷ്ഠ ഇടയൻ. നമ്മുടെ കർത്താവിൽ ഈ മൂന്നുണ്ട്. Praise the Lord. Hallelujah, സ്തോത്രം. ഈ യേശു ക്രിസ്തു ഞാൻ എന്ന് പറഞ്ഞ് പ്രസ്താവിച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട് യോഹന്നാൻ എഴുതിയ സുവിശേഷത്തില. അത് കുറേയേറെയുണ്ട്. അത് ദൈവം അനുവദിച്ചാൽ മറ്റെപ്പോഴെങ്കിലും നമുക്ക് ചിന്തിക്കാം. ഞാൻ, യേശു ക്രിസ്തു തന്നെ കുറിച്ച് തന്നെ പറയുന്നത് I am, ഞാൻ ആരാണ് എന്നുള്ളത് പല ഭാഗങ്ങളിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ യേശു ക്രിസ്തു പ്രസ്താവിച്ചിട്ടുണ്ട്. അതിന് ഒരെണ്ണം നമുക്കൊന്ന് വായിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 11-ാമത്തെ വാക്യം, 10-ന്റെ 11.
ഞാൻ നല്ല ഇടയനാകുന്നു.
ഞാൻ നല്ല ഇടയനാകുന്നു. കണ്ടോ, യേശു തന്നെ കുറിച്ച് തന്നെ പ്രസ്താവിച്ചിരിക്കുന്ന പ്രസ്താവനയത്. എന്നതാ? ഞാനാരാ? നല്ല ഇടയൻ, ഗുഡ് ഷെപ്പേർഡ്, നല്ല ഇടയൻ. സ്തോത്രം. ഈ നല്ല ഇടയനായ കർത്താവിനെ കണ്ടുമുട്ടാൻ നമുക്ക് ദൈവം ഭാഗ്യം തന്നു. ദൈവം നല്ല ഇടയനാണെങ്കിൽ നമ്മളെല്ലാം ആരാ? അവൻ്റെ കൈക്കലെ ആടുകളാണ്. നമ്മൾ അവൻ്റെ കീഴിൽ, നല്ല ഇടയനായ ദൈവത്തിൻ്റെ കീഴിലെ ആടുകളാണ് നാം ഓരോരുത്തരും. ഈ 10-ാം അധ്യായം, യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം പഠിച്ചാൽ ഇടയനെ കുറിച്ചും ആടുകളെ കുറിച്ചും രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന അധ്യായമാണ്. ഈ വേദപുസ്തകത്തിലെ ചില അധ്യായങ്ങളൊക്കെ ചിലതിന് അതേ കോൺസെൻട്രേറ്റ് ചെയ്ത് ആ ഇമ്പോർട്ടൻസ് കൊടുത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് കഴിഞ്ഞൊരു ദിവസം നമ്മൾ ചിന്തിച്ചതാ സദൃശ്യവാക്യങ്ങൾ ആ 10-ാം അധ്യായം അല്ലേ? ഏതിനാ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നേ? നീതിമാൻ അല്ലേ? നീതിമാൻ, റൈറ്റിയസിന്, ആ റൈറ്റിയസ് മാൻ, ആ നീതിമാനെ കുറിച്ച് അതേ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്ന ഒരു അധ്യായമാണ് സദൃശ്യവാക്യങ്ങൾ 10-ാം അധ്യായം. അതുപോലെ മറ്റൊരു അധ്യായമുണ്ട്, അതേ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 13-ാം അധ്യായം. ഏതിനാ പ്രാധാന്യം? സ്നേഹത്തിന് അല്ലേ? അപ്പൊ സ്നേഹത്തിന്റെ അധ്യായം എന്ന് പറയാം ആ 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തെ. അതുപോലെ തന്നെ ലൂക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം ഏതിനാ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്? ചില നഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു. മാത്രമല്ല, ആ നഷ്ടങ്ങളെ മടക്കി കിട്ടിയതിനും അവിടെ പ്രാധാന്യം കൊടുത്തിരിക്കുക, അല്ലേ? നഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിരിക്കുന്ന അധ്യായമാണ് ലൂക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം. നമുക്കതറിയാം അല്ലേ? ഒന്ന്, ഒരു മനുഷ്യന് 100 ആടുണ്ടായിരുന്നു, അതിലൊന്ന് കാണാതെ പോയി, നഷ്ടപ്പെട്ടു. മറ്റൊന്ന്, ഒരു സ്ത്രീക്ക് 10 ദ്രഹ്മയുണ്ടായിരുന്നു, അതിലൊന്ന് കാണാതെ പോയി, നഷ്ടപ്പെട്ടു. മൂന്ന്, ഒരു മനുഷ്യന് 2 മക്കൾ, അതിൽ ഒന്ന് ഇളയവൻ എന്ത് ചെയ്തു? കാണാതെ പോയി, നഷ്ടപ്പെട്ടു പോയി. എന്നാൽ ഈ നഷ്ടപ്പെട്ട മൂന്നും മടക്കി കിട്ടിയ അധ്യായവും കൂടിയാണ് ആ 15-ാം അധ്യായം. നഷ്ടപ്പെട്ട ആട് മടക്കി കിട്ടി, നഷ്ടപ്പെട്ട ദ്രഹ്മ മടക്കി കിട്ടി, നഷ്ടപ്പെട്ട ഇളയ മകൻ മടങ്ങി വന്നു, മടക്കി കിട്ടി. സ്തോത്രം. അങ്ങനെ വേദപുസ്തകത്തിലെ ഓരോ അധ്യായങ്ങൾ, പല അധ്യായങ്ങളും ചിലതിന് പ്രാധാന്യം കൊടുത്ത ഇരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ ഒരധ്യായമാണ് യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം. ഏതിനാ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്? ഇടയനും ആടുകളും, അല്ലേ? ഇടയൻ്റെ ശബ്ദം ആടുകൾ കേൾക്കും. അത് ഇടയൻ്റെ ശബ്ദം ആടുകൾ തിരിച്ചറിയും, അല്ലേ? ഇടയൻ്റെ പ്രത്യേകത, ഏറ്റവും വലിയ പ്രത്യേകത ആ 11-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് വായിക്കാമോ? ഞാൻ നല്ല ആ ആ ആ
ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു.
ആ കണ്ടോ, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. കണ്ടോ, തൻ്റെ ജീവൻ പോലും ആടുകൾക്ക് വേണ്ടി വെച്ചു കൊടുത്തവനാ നമ്മുടെ നല്ല ഇടയനായ യേശു ക്രിസ്തു. കാൽവറി കൊലത്തളത്തിൽ ആടുകളായ നമ്മെ സ്നേഹിച്ചുകൊണ്ട് അവൻ തൻ്റെ ജീവനെ ഏൽപ്പിച്ചു തന്നവൻ. സ്തോത്രം. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. എന്നാൽ കൂലിക്കാരായ ഇടയന്മാരുണ്ട്, വാടക ഇടയന്മാർ, കൂലിക്കാരായ ഇടയന്മാർ. അവരെന്താ ചെയ്യുന്നത്? അവിടെ തന്നെ പറയുന്നുണ്ട്, വായിച്ചേ.
ഇടയനും ആടുകളുടെ ഉടമസ്ഥനുമല്ലാത്ത കൂലിക്കാരൻ ചെന്നായി വരുന്നത് കണ്ട്
കൂലിക്കാരനായ ഇടയൻ ചെന്നായ വരുന്നത് കണ്ട്
ആടുകളെ വിട്ട് ഓടിക്കളയുന്നു.
ആടുകളെ ഇട്ടേച്ച് ഒരൊറ്റ ഓട്ടം.
എങ്ങനെയാ ഈ യുദ്ധ ദിവസത്തിൽ ആയുധധാരികളായ എഫ്രൈമ്യർ ഓടിപ്പോയതുപോലെ യുദ്ധം ചെയ്യാൻ ഇറങ്ങി വന്നതാ. പക്ഷെ യുദ്ധം മുറുകിയപ്പോൾ എഫ്രൈമ്യർ എന്ത് ചെയ്തു? ഒരൊറ്റ ഓട്ടം, മുൻപോട്ടല്ല പുറകോട്ട്, പിന്മാറി ഓടി. സ്തോത്രം. ശ്രദ്ധിക്കൂ. അപ്പൊ ആടുകൾക്ക് വേണ്ടി ഇടയൻ തൻ്റെ ജീവനെ കൊടുക്കുമ്പോൾ വാടക ഇടയൻ, കൂലിക്കാരനായ ഇടയൻ ചെന്നായ വരുന്നത് കണ്ടിട്ട് ആടുകളെ ഇട്ടേച്ച് അവൻ എന്ത് ചെയ്യുന്നു? അവനോടി രക്ഷപ്പെടുന്നു, പ്രാണരക്ഷാർത്ഥം. അപ്പൊ ചെന്നായി വന്നിട്ട് ഈ നിരപരാധികളായ നിഷ്കളങ്കരായ ആടുകളെ പിച്ചി ചീന്തുകയാണ്. സ്തോത്രം. അതനുവദിക്കാത്ത ഒരു നല്ല ഇടയനെ നമുക്ക് ലഭിച്ചല്ലോ. അതോർത്ത് ഈ ഇടയന് എത്ര പേർ സ്തുതി കരേറ്റാൻ തയ്യാറാകും? സ്തോത്രം. ആമേൻ. Praise the Lord. Jehovah Ra, Jehovah is my shepherd. നമുക്ക് പുറപ്പാട് പുസ്തകത്തിലേക്ക് കടന്നു വരാം. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 25 മുതലുള്ള വാക്യം വായിക്കാം.
അവൻ യഹോവയോട് അപേക്ഷിച്ചു.
ആ
യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു.
ആ
അവൻ അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു.
ആ
അവിടെ വെച്ച് അവൻ അവർക്കൊരു ചട്ടവും പ്രമാണവും നിയമിച്ചു.
അടുത്തത്.
അവിടെ വെച്ച് അവൻ അവരെ പരീക്ഷിച്ചു.
ആ
നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവന്റെ കൽപ്പനകളെ അനുസരിച്ച് അവന്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിൽ ഒന്നും നിനക്ക് വരുത്തുകയില്ല.
ആ ആ ആ അടുത്ത വാക്യം,
ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു.
ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ. അവിടെ ഹീബ്രു ബൈബിളിൽ കൊടുത്തിരിക്കുന്നത് യഹോവ റാഫ എന്നാണ്. യഹോവ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ പറയാറുണ്ടല്ലേ, ദൈവമേ നീ റാഫയായി വെളിപ്പെടണം, കടന്നു വരണം. പക്ഷെ ആ വാക്യം എവിടെയെന്ന് മനസ്സിലായോ? ഇപ്പം നമ്മൾ നേരത്തെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നത് വാക്യം എവിടെയാണെന്ന് അറിയാൻ പാടില്ല. അതാ ഇപ്പൊ മനസ്സിലായ വാക്യം ഏതാണെന്നുള്ളത്. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ, യഹോവ റാഫ എന്ന് പറഞ്ഞിരിക്കുന്ന വാക്യമാണ് പുറപ്പാട് പുസ്തകം 15-ന്റെ 26-ാമത്തെ വാക്യം.
ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ. അങ്ങനെ ദൈവമക്കളെ, മിസ്രയീമ്യർക്ക് വരുത്തിയ ഒരു ബാധയും നിനക്ക് വരുത്തുകയില്ല. ശൂർ യാത്ര ചെയ്ത് ശൂർ മരുഭൂമിയിലെത്തിയ ജനം വെള്ളത്തിനായി ദാഹിച്ചു. അവർ വെള്ളം കണ്ട് ഓടിച്ചെന്ന് കുടിക്കാൻ നോക്കിയപ്പോൾ ആ വെള്ളം എന്തായിരുന്നു? കയ്പ് വെള്ളം. അവർ ആ സ്ഥലത്തിന് പേരിട്ടു മാറ, മാറ, കയ്പ്. എന്നാൽ അതേസമയം ദൈവം തമ്പുരാൻ എന്ത് ചെയ്തു? ആ കയ്പ് മാറേണ്ടതിന് ഒരു വൃക്ഷം കാട്ടിക്കൊടുത്തു. അതിന്റെ ശിഖരം വെട്ടി ആ മോശ ആ വെള്ളത്തിലിട്ടപ്പോൾ മാറായുടെ കയ്പ് വെള്ളം മധുരമായി മാറ്റപ്പെട്ടു. ഈ വെള്ളം കുടിച്ച് ചൈതന്യം പ്രാപിച്ച് നിൽക്കുന്ന ജനത്തോട് ദൈവം പറഞ്ഞ കാര്യമാ നമ്മൾ വായിച്ചു കേട്ടത്. യഹോവ റാഫ. ഇന്ന് പകൽക്കാലം എത്ര പേർ അത് വിശ്വസിക്കുന്നുണ്ട്? എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്ന ഈ സഭയിൽ യഹോവ റാഫയാണ് എന്ന് വിശ്വസിക്കുന്നവർ കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാം. ആമേൻ. യഹോവ റാഫ. ദൈവപൈതലേ, നിന്റെ ജീവിതത്തിൽ അവൻ റാഫയാണ് കേട്ടോ, റാഫയാണ്. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ. നിന്നെ അലട്ടുന്ന ഏതു രോഗത്തിനും അവൻ സൗഖ്യം തരാൻ കഴിവുള്ളവനാണോ? കുഷ്ഠരോഗികളെ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഗുരു, യജമാനെ, നിനക്ക് സൗഖ്യമാക്കാൻ മനസ്സുണ്ടെങ്കിൽ. കണ്ടോ, ഇവിടെ കർത്താവ് കൊടുത്ത മറുപടി എന്തുവാ? എനിക്ക് മനസ്സുണ്ടോ എന്നോ? ആ കൊള്ളാം, നല്ല ചോദ്യം. എനിക്ക് മനസ്സുണ്ടോ എന്നോ? ഈ പകൽക്കാലം ദൈവപൈതലേ, നിന്നെ അലട്ടുന്ന രോഗം ഏതു തന്നെയാകട്ടെ, ഏതു രോഗമാകട്ടെ, ആമേൻ, നിന്നെ അലട്ടുന്ന രോഗത്തിന്റെ മേൽ സൗഖ്യം തരാൻ യഹോവ റാഫായായി നിന്റെ സമീപേ എഴുന്നള്ളി വന്നിട്ടുണ്ട്. അവൻ തൊട്ടാൽ, അവൻ തൊട്ടാൽ സൗഖ്യമാ. സ്തോത്രം. ശ്രദ്ധിക്കൂ, 103-ാം സങ്കീർത്തനം 3-ാം വാക്യം വായിക്കുന്നതാ, അവൻ നിന്റെ അകൃത്യം ഒക്കെയും മോചിക്കുന്നു.
മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു.
അടുത്തത്, നിന്റെ ശകല രോഗമല്ല. ചിലർ പറയുന്ന ഈ മൂക്കുപ്പനിയൊക്കെ വന്നാൽ ഓ സ്തോത്രം സ്തോത്രം സ്തോത്രം, യേശു നല്ലവനാ, സൗഖ്യമാക്കുന്നവനാ, യഹോവ റാഫ, മൂക്കുപ്പനി വന്നാൽ സൗഖ്യമാക്കും, സ്തോത്രം. ക്യാൻസർ വന്നാലോ, ബ്രെയിൻ ട്യൂമർ വന്നാലോ, സ്തോത്രം. നിങ്ങൾക്കറിയാമോ, പണ്ട് സിനിമാ നടനായിരുന്ന GK Pillai, സിനിമയിലൊക്കെ പണ്ട് ഞാൻ സിനിമ കാണുമായിരുന്നു പണ്ട്, അതായത് സ്നാനപ്പെടുന്നതിനൊക്കെ മുമ്പ്. അതിലെ ഈ വില്ലനായിട്ട് അഭിനയിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു GK Pillai. അദ്ദേഹത്തിൻ്റെ മകൻ ചന്ദ്രൻ പിള്ള, പണ്ടുള്ളവർക്കറിയാം, ഈ ചർച്ചിൽ കടന്നു വന്നിരുന്നു പ്രാർത്ഥിക്കാൻ. അദ്ദേഹം ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് ചികിത്സാർത്ഥം ഈ മനുഷ്യൻ ഇവിടെ കടന്നു വന്നു, ചന്ദ്രൻ പിള്ള. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിൻ്റെ രോഗമെന്ന് പറയുന്നത് ബ്രെയിൻ ട്യൂമർ, ബ്രെയിൻ ട്യൂമർ. നമ്മുടെ കർത്താവ് യഹോവ റാഫ എന്നെഴുതിയിരിക്കുമ്പോൾ ആ മനുഷ്യനെ ദൈവം സൗഖ്യമാക്കി. അവൻ സ്നാനപ്പെട്ടു. Praise the Lord. പ്രിയ ദൈവത്തിന്റെ പൈതൽ, ഇന്ന് പകൽക്കാലം നിന്നെ അലട്ടുന്ന രോഗം എന്ത് തന്നെയായാലും ആ രോഗത്തിന്റെ മേൽ സൗഖ്യം തരാൻ കഴിവുള്ളവനാ നമ്മുടെ കർത്താവ്. ആമേൻ. ഹുറബ ശത്തുനായ വൈഡമന ഹദരഘടകസിയ. യഹോവ റാഫയായി, യഹോവ റാഫയായി, യഹോവ റാഫയായി നിന്റെ സമീപേ നിൽക്കുമ്പോൾ അവനോട് പറ, ദൈവമേ നീ എന്നെ തൊടണമേ, നീ എൻ്റെ കുഞ്ഞിനെ തൊടണമേ, എൻ്റെ തലമുറയെ തൊടണമേ. സ്തോത്രം. യഹോവ റാഫ. ഈ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം ഒന്നെടുത്ത്. യിരെമ്യാവ് 33-ന്റെ 6-ാമത്തെ വാക്യം.
ഇതാ ഞാൻ രോഗശാന്തിയും
ഇതാ ഞാൻ രോഗശാന്തിയും ആരോഗ്യവും വരുത്തി.
ആരോഗ്യവും വരുത്തി അവരെ സൗഖ്യമാക്കുകയും.
എന്തോ ചെയ്യുന്ന പറഞ്ഞത്?
സൗഖ്യം.
സൗഖ്യമാക്കുന്ന. എന്തോ തന്ന് സൗഖ്യമാക്കുന്ന? രോഗശാന്തി. രോഗശാന്തി എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട് കേട്ടോ. ഡോക്ടറെ അപ്രോച്ച് ചെയ്യുന്നതിനോടോ മരുന്ന് കഴിക്കുന്നതിനോടോ ഞാൻ എതിര് പറയുകയല്ല. എന്നാൽ രോഗശാന്തിയുണ്ട്.
പരമവൈദ്യനായ വലിയ വൈദ്യനായ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി. ഓ റൂഡാഭാഷായാഭാഷിയാല, ആര് യാചിക്കുമോ അവരെ അവൻ തൊട്ട് സൗഖ്യമാക്കുന്ന ദൈവമാണ് ജീസസ്. യേശുവിന്റെ നാമത്തിൽ ആമേൻ. പത്രോസ് നടന്നു പോകുമ്പോൾ അവന്റെ നിഴല് തട്ടിയാൽ രോഗികൾ സൗഖ്യമാകും എന്ന് പറഞ്ഞ് ചിലർ തങ്ങളുടെ രോഗികളെ കൊണ്ടുവന്ന് വഴിയരികിൽ കിടത്തുമായിരുന്നു, ഇരുത്തുമായിരുന്നു. അതുവഴി അപ്പോസ്തലന്മാർ നടന്നു പോകുമ്പോൾ അവരുടെ നിഴല്, അവർ കൈ തൊടണ്ട, അവരുടെ നിഴല് തട്ടിയാൽ മതി, എന്ത് വരുന്ന. ഓ, അങ്ങനെയെങ്കിൽ പ്രിയ ദൈവമക്കളെ, ദൈവദാസന്മാരുടെ മേൽ സൗഖ്യത്തിന്റെ വ്യാപാരമുണ്ട്. ആമേൻ. ദൈവമക്കളുടെ മേൽ സൗഖ്യത്തിന്റെ വ്യാപാരമുണ്ട്. ആരിൽ കൂടി അത് സംഭവിക്കുന്നത്? വിശ്വസിക്കുന്നവരാൽ, വിശ്വസിക്കുന്നവരാൽ. അത് കൊച്ചു കുഞ്ഞായാലും പ്രായമുള്ളവരായാലും വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. ആമേൻ. Jesus, Jesus. ഓ റാബാ. ഇതാ ഞാൻ രോഗശാന്തിയും ആരോഗ്യവും വരുത്തി. ആരോഗ്യം തരുന്നത് ആരാ? ദൈവമാ. ദൈവമാ ആരോഗ്യം തരുന്നത്. മക്കളെ, കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ മോനെ. എടാ മമ്മിയെ പാലില് ഒരു ഗ്ലാസ് ഒരു സ്പൂൺ ബോൺവിറ്റ കൂടുതലിട്ട് കലക്കി തന്നാൽ ആരോഗ്യം കിട്ടുമോ? ഇല്ല. ആരോഗ്യം ദൈവമാണ് തരുന്നത്. വെറും ഒരു ഗ്ലാസ് പച്ചവെള്ളമാണേലും ജീമാന ഹസ്തനാഥ, ആ പച്ചവെള്ളത്തിനകത്ത് നിന്റെ ശരീരത്തിന് വേണ്ടുന്ന കലോറി, നിന്റെ ശരീരത്തിന് വേണ്ടുന്ന വൈറ്റമിൻസ് ഉള്ളടക്കം ചെയ്ത് ആമേൻ നീ കുടിച്ചാൽ നിന്റെ ശരീരത്തിന് വേണ്ടുന്ന പ്രോട്ടീൻ, ആമേൻ, ആ പച്ചവെള്ളത്തിൽ കൂടി നിനക്ക് തരാൻ ഈ ദൈവം മതിയായവനാ, മതിയായവനാ കേട്ടോ. സ്തോത്രം. അതുകൊണ്ട് ധൈര്യപ്പെട്ട് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞാൽ ഉപവാസം തുടങ്ങിക്കോണം. നിങ്ങൾക്ക് ബലം തരാൻ, ശക്തി തരാൻ ദൈവം മതിയായവനാ കേട്ടോ, മതിയായവനാ.
മരുന്ന് കഴിക്കുന്നവരൊക്കെ ചിലർ പറയണം, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, അതുകൊണ്ട് ഉപവസിക്കാനൊക്കത്തില്ലെന്ന്. മരുന്ന് ഉണ്ടോ? സ്വോത്രം പോയല്ലോ. ഡയബറ്റിക്കിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, അതുകൊണ്ട് ഉപവസിക്കാനൊക്കത്തില്ല. പ്രഷറിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, ഉപവസിക്കാനൊക്കത്തില്ല. കൊളസ്ട്രോളിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, ഉപവസിക്കാനൊക്കത്തില്ലെന്ന്. പ്രിയ ദൈവമക്കളെ, ഞാൻ ഓർപ്പിക്കട്ടെ, കഴിഞ്ഞ വർഷം നടന്ന 21 ദിവസം ഉപവാസത്തിന് ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ട്. 2018 വരെ മരുന്ന് കഴിച്ചിട്ടില്ല. 18 കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഹാർട്ടിൻ്റെ ഒരു പ്രോബ്ലം വന്നു. നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി മരുന്ന് കുറിച്ച് തന്നു കഴിക്കാൻ വന്നു. 21 ദിവസവും ഉപവസിച്ചു ഞാൻ പൂർണ്ണമായി. മരുന്ന് കഴിച്ചോണ്ടാ ഉപവസിച്ചത്. ഉണ്ടോ? അന്തം വിട്ടി. മരുന്ന് കഴിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. വേണ്ടി വന്നാൽ കഴിക്കുക, ഇല്ലെങ്കിൽ കഴിക്കണ്ട. പക്ഷേ ഉപവസിക്കുമ്പോൾ ദൈവം ബലം തരും. നിന്റെ ശരീരത്തിന് വേണ്ടുന്ന ആരോഗ്യം, നിന്റെ ശരീരത്തിന് വേണ്ടുന്ന പുഷ്ടി ദൈവം തരാൻ മതിയായവനാണെന്ന്. ഇതാ ഞാൻ രോഗശാന്തിയും ആരോഗ്യവും വരുത്തി അവരെ സൗഖ്യമാക്കും. ആരോഗ്യം തരാൻ ദൈവം മതിയായവനാ. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. സ്തോത്രം. ദൈവം ആരാ? യഹോവ റാഫ. റാഫ. സമയം പോയതുകൊണ്ട് ഞാനിവിടെ നിർത്താൻ ആഗ്രഹിക്കുക. ഇന്ന് ഈ സമയത്ത് നിന്നെ അലട്ടുന്ന രോഗം എന്ത് തന്നെയായാലും യഹോവ റാഫയായി നിന്റെ സമീപമുണ്ട്. അവൻ നല്ല ഇടയനായി യഹോവ റാ ആയി നിന്റെ സമീപെ നിൽപ്പുണ്ട്. അവൻ്റെ കൈക്കലെ ആടുകളാണ് നാം ഓരോരുത്തരും. അവൻ്റെ മുഖത്തേക്ക് നോക്കാം, കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. സ്തോത്രം. ആമേൻ. Praise the Lord, praise the Lord. എല്ലാവരും ഒരു നിമിഷം സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും സമാധാനത്തോടെ പിരിഞ്ഞു പോകാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.